റഷ്യൻ സൈന്യത്തിന് നേരെയുണ്ടായ യുക്രൈൻ ഷെല്ലാക്രമണത്തിൽ കൊല്ലപ്പെട്ട തൃക്കൂർ നായരങ്ങാടി സ്വദേശി സന്ദീപിന്റെ വീട് ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭ സുരേന്ദ്രൻ സന്ദർശിച്ചു. സന്ദീപിന്റെ കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ച ശേഷമാണ് ശോഭ സുരേന്ദ്രൻ മടങ്ങിയത്.
കേരളത്തിലെ യുവാക്കൾ തൊഴിൽ തേടി പലായനം ചെയ്യേണ്ട അവസ്ഥയാണുള്ളതെന്നും തൊഴിൽ വകുപ്പ് കൃത്യമായി ഇടപെടേണ്ട സാഹചര്യമാണെന്നും ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭ സുരേന്ദ്രൻ പറഞ്ഞു. റഷ്യൻ സൈന്യത്തിന് നേരെയുണ്ടായ യുക്രൈൻ ഷെല്ലാക്രമണത്തിൽ കൊല്ലപ്പെട്ട തൃക്കൂർ നായരങ്ങാടി സ്വദേശി സന്ദീപിന്റെ വീട് സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ശോഭ സുരേന്ദ്രൻ. ഇവിടുത്തെ ചെറുപ്പക്കാർ ഇഷ്ടപ്പെട്ടല്ല വിദേശത്തേക്ക് പോകുന്നത്. നല്ല രീതിയിൽ തൊഴിലെടുക്കാനും ജീവിക്കാനും സാധിക്കുന്ന സാഹചര്യം ഉറപ്പാക്കി മാത്രം കുട്ടികളെ വിദേശത്ത് അയച്ചാൽ മതി. അല്ലെങ്കിൽ ഇതേ തൊഴിൽ സൗകര്യങ്ങൾ നമ്മുടെ നാട്ടിൽ ഉറപ്പാക്കണം. അതിന് സംസ്ഥാന തൊഴിൽ മന്ത്രി ഉൾപ്പെടെയുള്ളവർ ഇടപെടണമെന്നും ശോഭ പറഞ്ഞു. സന്ദീപിന്റെ മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിനായി കേന്ദ്രമന്ത്രിമാരുമായി ബന്ധപ്പെട്ടു. സുരേഷ് ഗോപിയുമായി വിഷയം ചർച്ച ചെയ്തെന്നും ശോഭ സുരേന്ദ്രൻ പറഞ്ഞു. സന്ദീപിന്റെ മാതാപിതാക്കളെയും കുടുംബാംഗങ്ങളെയും സമാശ്വസിപ്പിച്ച ശേഷമാണ് ശോഭ സുരേന്ദ്രൻ മടങ്ങിയത്. ബിജെപി ആമ്പല്ലൂർ മണ്ഡലം പ്രസിഡന്റ് എ ജി രാജേഷ്, സജീവൻ തൃക്കൂർ, സന്ദീപ് ആമ്പല്ലൂർ, ഷാജി കൊറ്റുകുളം, സുരാജ് ഞെള്ളൂർ, സൂരജ് ഞെള്ളൂർ, അബ്ബാസ് എന്നിവരും ശോഭാ സുരേന്ദ്രനോടൊപ്പം ഉണ്ടായിരുന്നു.
ഈ സംഭവം അറിഞ്ഞ ഉടൻ തന്നെ ഇപ്പോൾ ഇവിടെ തന്നെ ശ്രീ നാഗേഷിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഇടപെടലുണ്ടായിരുന്നു. അദ്ദേഹം നേരിട്ട് നമ്മുടെ വകുപ്പ് മന്ത്രിയായിട്ട് ശ്രീമാൻ ജോർജ് കുര്യനായിട്ട് സംസാരിച്ചിരുന്നു. അതിനെ തുടർന്ന് എനിക്കും ഈ വിഷയത്തിൽ ഇടപെടാൻ സാധിച്ചു. ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ജനങ്ങളെ അറിയിക്കാനും അതുപോലെ തന്നെ ഈ കുടുംബത്തിന് വേണ്ട വിവരങ്ങൾ നൽകാനുമായിട്ടുള്ള ഒരു ഇടപെടൽ നമ്മുടെ ഭാഗത്തുനിന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ എംബസികൾ തമ്മിലുള്ള ഒരു ഡിസ്കഷൻ കഴിഞ്ഞിരിക്കുകയാണ്. അതിന്റെ ഒരു റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് ഈ കുടുംബാംഗങ്ങൾക്ക് ഇദ്ദേഹത്തിന്റെ ഈ ഒരു ഭൗതികദേഹം അത് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന ഒരു നീക്കം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ സഹായ സഹകരണങ്ങളും ഉണ്ടാകുമെന്നാണ് സീനിയറായിട്ടുള്ള ക്യാബിനറ്റ് മിനിസ്റ്റർ ഉൾപ്പെടെ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഇന്നലെ രാത്രിയിൽ ശ്രീമാൻ സുരേഷ് ഗോപിയുമായിട്ട് നമുക്ക് സംസാരിക്കാൻ സാധിച്ചിട്ടുണ്ട് ഈ വിഷയത്തിൽ.
MEDIA TIME, Thrissur.